അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഹിന്ദു ക്ഷേത്രം തകർത്തു. ഖാലിസ്ഥാൻ ഭീകരവാദികളാണ് ഇതിനു പിന്നിൽ. ഖാലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങളും ഇന്ത്യ വിരുദ്ധ ചുവരെഴുത്തുകളും ഉപയോഗിച്ച് കാലിഫോർണിയയിലെ ഒരു പ്രമുഖ ഹിന്ദു ക്ഷേത്രം തകർക്കുകയായിരുന്നു. ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ എക്സിൽ ചിത്രങ്ങൾ പങ്കുവച്ചതോടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. നെവാർക്കിലെ സ്വാമി നാരായൺ മന്ദിർ വാസന സംസ്ഥയുടെ ചുവരുകളിൽ ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ വിദ്വേഷം നിറഞ്ഞ മുദ്രാവാക്യങ്ങൾ സ്പ്രേ പെയിന്റ് ചെയ്താണ് ഫോട്ടോകൾ.
അമേരിക്കയിലെ ഹിന്ദു ക്ഷേത്രം ഖലിസ്ഥാൻ തീവ്രവാദികൾ ആക്രമിച്ചു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ക്ഷേത്രം ആക്രമിക്കുകയും ക്ഷേത്രത്തിന്റെ ചുവരുകൾ നശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാലിഫോർണിയയിലെ നെവാർക്കിലുള്ള സ്വാമി നാരായണ മന്ദിർ വാസൻ എന്ന ക്ഷേത്രമാണ് ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ എഴുതിയും നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുന്ന വിധം ചിത്രങ്ങളും ചുവരെഴുത്തുകളും സ്പ്രേ പെയിന്റുകളും നടത്തി അപമാനിക്കുകയും തകർക്കുകയും ചെയ്തത്. ഇത് ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ എക്സ് പ്ലാറ്റ്ഫോമിൽ ചിത്രങ്ങൾ പങ്കുവച്ചതോടെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾക്ക് തുടക്കം. ഹിന്ദു ക്ഷേത്രം അമേരിക്കയിൽ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ ശക്തമായിട്ടുള്ള പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇത് അമേരിക്കയ്ക്കെതിരായിട്ടുള്ള ഒരു പ്രസ്താവനയായിട്ട് കൂടി കണക്കാക്കാം. മുമ്പ് നിരവധി മുന്നറിയിപ്പുകൾ ഇക്കാര്യത്തിൽ ഇന്ത്യൻ സർക്കാർ നൽകിയിട്ടുള്ളതാണ്. അതൊന്നും ഗൗരവത്തിൽ എടുക്കാത്തതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ക്ഷേത്രം തകർത്തതിന്റെ ദൃശ്യങ്ങൾ ഞാൻ നേരിൽ കണ്ടു. തീവ്രവാദികൾക്കും വിഘടനവാദികൾക്കും അത്തരം ശക്തികൾക്കും ഇടം നൽകരുത്. ഇത്തരം ശക്തികൾക്ക് ഇടം നൽകാതിരിക്കുമ്പോഴാണ് അക്രമങ്ങൾ കുറയുന്നത്. ജയശങ്കർ മാധ്യമപ്രവർത്തകരോട് അമേരിക്കയെ സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഇത് ഉന്നയിച്ചിരിക്കുകയാണ്. ഹിന്ദു ക്ഷേത്രത്തിൽ നടന്ന അക്രമം ഇത് ആദ്യമായിട്ടല്ല. കാനഡയിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഖലിസ്ഥാൻ തീവ്രവാദികളാണ് നിരന്തരം ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ അക്രമം നടക്കുന്നത്. മുമ്പ് ഓസ്ട്രേലിയയിലുണ്ടായ അതിക്രമങ്ങളും കാനഡയിലുണ്ടായ അതിക്രമങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അവിടുത്തെ പ്രധാനമന്ത്രിമാരോട് നേരിട്ട് തന്നെ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു. അവിടെ ജീവിക്കുന്ന ഹിന്ദു സമൂഹത്തിന് ആശങ്കയുണ്ടാക്കുന്ന തരത്തിൽ ഭീകരന്മാർ കാനഡയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ വളരെ ആശങ്കയുണ്ട് എന്ന് നരേന്ദ്രമോദി G20-ൽ നേരിട്ട് തന്നെ കാനഡ പ്രധാനമന്ത്രിയെ ബോധിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ സന്ദർശനത്തിൽ ഓസ്ട്രേലിയയിൽ ഖലിസ്ഥാൻ തീവ്രവാദികൾ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ നടത്തുന്ന അക്രമങ്ങൾക്കെതിരെ പ്രധാനമന്ത്രി സൂചിപ്പിക്കുകയും ശക്തമായിട്ടുള്ള നടപടികൾ വേണം എന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അമേരിക്കയിലാണ്. അമേരിക്കയിൽ മുമ്പും ക്ഷേത്രങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയം ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഏറ്റെടുക്കുവാനും അമേരിക്കയ്ക്കെതിരെ പെട്ടെന്ന് തന്നെ രൂക്ഷമായിട്ടുള്ള ഒരു പ്രതികരണത്തിനും കാരണമുണ്ട്. ക്ഷേത്രം തകർത്തതിന്റെ പിന്നിൽ ഖലിസ്ഥാൻ തീവ്രവാദികളാണ്. മുമ്പ് ഖലിസ്ഥാൻ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിരുന്നു ഖലിസ്ഥാൻ ഭീകരൻ ഗുരുപത്വന്ത് സിംഗ് പന്നുവിനെതിരെ അമേരിക്കയിൽ വധശ്രമം ഉണ്ടായി എന്ന് അമേരിക്ക പറയുന്നത്. അമേരിക്കയിൽ ഈ സിഖ് ഭീകരനെതിരെ, പന്നുവിനെതിരെ വധശ്രമം നടത്തിയത് ഇന്ത്യൻ പ്ലോട്ടുകളിൽ നിന്നാണ് എന്നാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഇന്ത്യയിൽ നിന്ന് വിശദീകരണം ചോദിക്കുകയും ഇന്ത്യ ഗവൺമെന്റ് അത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പന്നുവിനെതിരെ, സിഖ് ഖലിസ്ഥാൻ ഭീകരൻ ഗുർപന്ത് സിംഗ് പന്നുവിനെതിരെയായിട്ട് നടന്ന വധശ്രമത്തിൽ അമേരിക്ക വളരെ ഗൗരവമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും ക്ഷേത്രത്തിനെതിരായിട്ട് നടന്ന ഒരു ആക്രമണം ഇപ്പോൾ ഇന്ത്യ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു തിരിച്ചടി തന്നെയാണ്, നയതന്ത്ര തിരിച്ചടി തന്നെയാണ് നടത്തുന്നത്. അമേരിക്കയിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ഖലിസ്ഥാൻ ഭീകരവാദികൾ ഇത്തരം ആക്രമണങ്ങൾ നടത്തുമ്പോൾ അവിടെ എന്തുകൊണ്ട് ഇത്തരം ഭീകരത ഇല്ലാതാക്കുന്നില്ല? ഇന്ത്യക്കെതിരായിട്ട് നിൽക്കുന്ന ശക്തികളെ എന്തുകൊണ്ട് അമേരിക്ക അത് ഉന്മൂലനം ചെയ്യുന്നില്ല, ഒഴിവാക്കുന്നില്ല എന്നാണ് ജയശങ്കറിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഇൻഡോ കനേഡിയൻ ഹിന്ദുക്കൾക്കെതിരെ ഭീഷണി മുഴക്കിയ ഖലിസ്ഥാൻ ഭീകരർ ഗുർപന്ത് സിംഗിന് അമേരിക്കൻ പൗരത്വമുണ്ട്, ഇരട്ട പൗരത്വമാണ്. ഇത്തരം ആളുകൾ, ഖലിസ്ഥാൻ തീവ്രവാദികൾ കാനഡയും അമേരിക്കയും കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഇന്ത്യ ഗവൺമെന്റ് പലതവണ ഉത്കണ്ഠ രേഖപ്പെടുത്തിയിട്ടും ആ രാജ്യങ്ങൾ വീണ്ടും ഇത്തരം ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിനെതിരെയാണ് ഇപ്പോൾ ജയശങ്കറിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ഭക്തരിൽ ഒരാളാണ് ക്ഷേത്രത്തിന്റെ പുറം മതിൽ തകർത്തത് ആദ്യമായിട്ട് കണ്ടെത്തിയത്. ഹിന്ദുവിരുദ്ധ മുദ്രാവാക്യങ്ങളും ഇന്ത്യ വിരുദ്ധമായ ചുവരെഴുത്തുകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള ചിത്രങ്ങളുമാണ് ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ സ്പ്രേ പെയിന്റുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയത്. പ്രാദേശിക ഭരണകൂടത്തെ ഉടൻ തന്നെ അവിടുത്തെ ഭക്തർ വിവരമറിയിച്ചു. ക്ഷേത്രത്തിന്റെ വക്താവ് ഭർഗവ് റാവൽ ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തുടർന്ന് ഇക്കാര്യം ANI report ചെയ്തു. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം കണ്ടപ്പോൾ ക്ഷേത്ര അധികൃതർ ഞെട്ടിപ്പോയി എന്നും ഭീഷണി നിറഞ്ഞ രീതിയിലുള്ള മുദ്രാവാക്യങ്ങളാണ് ഇന്ത്യക്കെതിരായിട്ട് രേഖപ്പെടുത്തിയത്, കുറിച്ചുവെച്ചത് എന്നും പറഞ്ഞു. തുടർന്ന് സംഭവ സ്ഥലത്ത് നെവാർക്ക് നഗരത്തിന്റെ പോലീസ് ക്യാപ്റ്റൻ ജോനാഥ് അർഗലോ എത്തി അവിടുന്ന് തെളിവുകൾ ശേഖരിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും പോലീസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇത്തരം വിവേചനരഹിതമായ പ്രവർത്തികൾ അമേരിക്കയിൽ, പ്രത്യേകിച്ച് പ്രാദേശികമായിട്ട് നെവാർക്കിൽ അനുവദിക്കുകയില്ല എന്നും പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്ത് വില കൊടുത്തും ഇതിനെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്നും വംശീയ വിദ്വേഷം ഉണ്ടാക്കുവാൻ സമ്മതിക്കുകയില്ല എന്നും വ്യക്തമാക്കി. News desk Karma News.